ഹലോ ഫ്രണ്ട്സ്, palakkad വിശേഷങ്ങളുമായി വീണ്ടും പോത്തുണ്ടി ഡാമിൽ നിന്നും ഞങ്ങൾ പോകുന്നത് palakkad സിറ്റിയിലേക്ക് തന്നെയാണ്. ടിപ്പുവിന്റെ കോട്ട അല്ലെങ്കിൽ palakkad fort എന്നറിയപ്പെടുന്ന കോട്ടവാതിലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇന്ന് മ്യൂസിയം ഡേ ആയതുകൊണ്ട് ഇവിടെ ഫ്രീ എൻട്രി ആയിരുന്നു. 25 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. ഒരുപാട് ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന മൈസൂർ കടുവ എന്നറിയപ്പെട്ടിരുന്ന ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്കാണ് നമ്മളിപ്പോൾ നടന്ന് അടുക്കുന്നത്. മൈസൂർ സുൽത്താനായിരുന്ന ടിപ്പുവിന്റെ പിതാവ് ഹൈദരാലി ആയിരുന്നു ഈ കോട്ട പുതിയ രൂപത്തിൽ പുനർനിർമ്മിച്ചത്. palakkad സിറ്റിയിലൂടെ കടന്നു പോകുമ്പോൾ സിറ്റിയുടെ ഹൃദയഭാഗത്തായി തല ഉയർത്തി നിൽക്കുന്ന palakkad fort. സിറ്റിയുടെ തിരക്കിൽ നിന്നൊക്കെ മാറി വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം. 1766-ലാണ് സുൽത്താൻ ഹൈദർ അലി ഇത് പുതുക്കി പണിതത് എന്ന് പറയപ്പെടുന്നു. രണ്ട് പ്രാവശ്യം ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ തവണ ഹൈദരാലി തന്നെ അത് തിരിച്ചു പിടിച്ചു. പിന്നീടത് താലൂക്ക് ഓഫീസൊക്കെ ആയിട്ട് പ്രവർത്തിച്ചു വന്നിരുന്നു. ഹൈദരാലിയുടെ കോട്ടയുടെ അകത്തേക്ക് കയറിയിട്ട് അതിന്റെ കോട്ടവാതിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കോട്ടവാതിൽ ഇപ്പോഴിത് ചരിത്ര സ്മാരകമായിട്ടാണ് ഇവിടെ നിലകൊള്ളുന്നത്. അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ വലതുഭാഗത്തായിട്ട് ഒരു അമ്പലമുണ്ട്. അവിടെ പലരും വന്നിട്ട് വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് കണ്ടു. പൂജകൾക്കുള്ള സാധന സാമഗ്രികളും അതുപോലെ വലിയ നിലവിളക്കുകളൊക്കെ അവിടെ കണ്ടിരുന്നു. മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരാലിയുടെയും ഫക്രുനീസയുടെയും സീമന്തപുത്രനായിരുന്നു ടിപ്പു. 1782 മുതൽ 1799 വരെയാണ് ടിപ്പു ഭരിച്ചിരുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും അതുപോലെ ബ്രിട്ടീഷുകാർക്കുമെതിരെ ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തതുകൊണ്ടാകാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ടിപ്പുവിന് ഇതുപോലെ സ്ഥാനം വന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രധാന ശത്രുവായിരുന്ന പഴശ്ശിരാജയെ ടിപ്പു സഹായിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു.
ബ്രിട്ടീഷുകാരുടെയും ഹൈദരാബാദ് നൈസാമിൻ്റെയും സംയുക്ത യുദ്ധത്തിൽ ടിപ്പു കൊല്ലപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു രാജാവ് പോരാടി മരണം വരിച്ചത് ഒരു ശ്രദ്ധിക്കപ്പെട്ട ചരിത്ര സംഭവമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് വിമർശിക്കപ്പെടുന്ന ഒരു വിവാദ നായകൻ കൂടിയാണ് ടിപ്പു.
ഹലോ, ഒരു മാവ് നോക്കിയേ. ഏത് മാവാന്നറിയില്ല. ഏത് മാവ് തന്നെ അത്? മാങ്ങ കണ്ടിട്ട് മാവ് അറിയാൻ പറ്റുമോ? പക്ഷെ അതിൻ്റെ ചില്ലുണ്ടല്ലോ, അത് താഴോട്ട് ആൽമരം പോലെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് മേലേക്ക് പൊന്തിപ്പോയിരിക്കുന്നു. ആൽമരമൊക്കെ ഇങ്ങനെ കാണൽ സർവ്വസാധാരണമാണ്. പക്ഷെ മാവ് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. കണ്ടോ, ഒരു വഞ്ചി പോലെ വന്ന് മേലേക്ക് ഇങ്ങനെ പോയിരിക്കുകയാണ്.
ടിപ്പു സുൽത്താനെ കുറിച്ച് പറയുമ്പോൾ മതസഹിഷ്ണുതയുടെ പേരിൽ മൈസൂരിൽ വാഴ്ത്തപ്പെടുകയും അതുപോലെ മലബാറിലും കുടുകിലും മത അസഹിഷ്ണുതയുടെ പേരിൽ വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ് ടിപ്പു. അല്ലെങ്കിൽ തന്നെ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ സർവനാശമല്ലാതെ എന്താണ് സംഭവിക്കാറുള്ളത്? അമ്പലങ്ങളായാലും പള്ളികളായാലും എല്ലാം നശിപ്പിക്കപ്പെടും. യുദ്ധത്തിലെ വിജയം മാത്രമാണ് പ്രധാനം. ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിലെ ഭംഗിയുള്ള കാഴ്ചകളിൽ ഒരു മയിലിനെയും കണ്ടു. ഒരു മയിൽ കണ്ടോ ഓടിക്കളിക്കുന്നൂടെ? ഈ കർണാടകവും അതുപോലെ മലബാർ പ്രദേശവും തമ്മിൽ സ്ഥിരമായി ഒരു ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഹൈദരാലി palakkad കോട്ടയിൽ ആധിപത്യമുറപ്പിച്ചത്. ഇതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇതിന് സമുദ്ര സാമീപ്യമില്ല എന്നുള്ളതാണ്. അതുപോലെ പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അപൂർവം കോട്ടകളിൽ ഒന്നാണ് നമ്മുടെ palakkad kotta. എന്നാൽ കോട്ടയ്ക്കുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന പല കെട്ടിടങ്ങളും ഇന്ന് കാട് കയറി നാശമായിരിക്കുന്നു. മരങ്ങൾ വിഴുങ്ങുന്ന ചരിത്ര സ്മാരകങ്ങളായി അവ മാറിക്കഴിഞ്ഞു. ഈ കോട്ടമതിലിൻ്റെ നാല് മൂലകളിലും അതുപോലെ മധ്യഭാഗത്തുമായിട്ട് വൃത്താകൃതിയിലുള്ള കൊത്തളങ്ങൾ ഈ കോട്ടയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചിരുന്നു. അതുപോലെ ചുറ്റും നിർമ്മിച്ചിരിക്കുന്ന കിടങ്ങ് അത് വളരെ സവിശേഷമാണ്. കരിങ്കല്ലും ചുണ്ണാമ്പുകല്ലും ഉപയോഗിച്ച് ചതുരാകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചരിത്ര സ്മാരകം ഇപ്പോൾ കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്.
എല്ലാവരും മാങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവിടെ മാവുമ്മ മാ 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 കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്നു. ഈ ഏരിയ നിറച്ച് മാവുകളാണ് കേട്ടോ, മാവാണ്.
കോട്ടയുടെ പുറത്ത് കോട്ട മൈതാനത്ത് പ്രശസ്ത റാപ്പ് ഗായകൻ നടത്തുന്ന വേടൻ നടത്തുന്ന പരിപാടിയുടെ പോസ്റ്റർ കണ്ടു. വൈകുന്നേരം 7 മണിക്കാണ് ഷോ ആരംഭിക്കുന്നതെങ്കിലും കോട്ട മൈതാനത്ത് ആളുകൾ കൊണ്ട് ഇപ്പം 5 മണിക്ക് മുൻപ് തന്നെ നിറഞ്ഞു കഴിഞ്ഞു. സംഘാടകർ ആളുകളെ നിയന്ത്രിക്കാൻ പറ്റാതെ ഇപ്പോൾ തന്നെ കഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു.
അവരോട് സംസാരിച്ച് അവരെ ഓരോരുത്തരെയും കഴിയുന്നതും പുറകിലേക്ക് ആക്കിപ്പിക്കൂ പ്ലീസ്.
5 മണിക്ക് തന്നെ മുൻവശത്തുള്ള സ്പീക്കറും മറ്റ് ക്രമീകരണങ്ങളൊക്കെ തട്ടിമറിച്ചിടാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ ആളുകളൊക്കെ. 7 മണി വരെ നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. എങ്കിലും കോട്ട മൈതാനത്തിൻ്റെ ഭംഗി പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെയും വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷിയാണ് ഈ കോട്ട മൈതാൻ. palakkad ഇൻ്റെ വാർത്തകളിൽ എന്നും സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ഇടം തന്നെയാണ് കോട്ട മൈതാനം. ഇവിടുത്തെ ആളുകളെയൊക്കെ ഒന്ന് നോക്കിക്കണ്ട് അതിനുള്ളിലൂടെയൊക്കെ ഒന്ന് നടന്ന് അവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബബായ്. നിങ്ങളുടെ Jobz travel vlog.